നമ്മൾ കഴിഞ്ഞ ഡിസംബറിൽ ആൻഡമാനിലേക്ക് ഒരു യാത്ര പോയിരുന്നു. അപ്പോൾ ആ യാത്രയുടെ വീഡിയോ ഏകദേശം 5 എപ്പിസോഡായിട്ട് നമ്മുടെ യൂട്യൂബിലും Facebook ഇലൊക്കെ അപ്ലോഡ് ചെയ്തു. അപ്പോൾ ഇതേ ഇപ്പോൾ ഏതിലാണ് കാണുന്നതെന്ന് അറിയില്ല, ഇതേ പേരിൽ തന്നെയാണ് യൂട്യൂബും Facebook അക്കൗണ്ട് ഉള്ളത്. അപ്പോൾ അത് കണ്ട ഒരുപാട് ആളുകൾ എങ്ങനെയാണ് ആൻഡമാനിലേക്ക് പോയത്, എങ്ങനെയാണ് അതിൻ്റെ പാക്കേജ്, അതിൻ്റെ യാത്രാ വിവരങ്ങൾ എങ്ങനെയൊക്കെ ഒരു വീഡിയോ ചെയ്യുമെന്ന് പലരും മെസ്സേജ് ചെയ്ത് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, ആൻഡമാൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ദ്വീപ സമൂഹമാണ്. നമുക്ക് ഏറ്റവും പരിചിതമായ ഒരു ദ്വീപ് എന്ന് പറയുന്നത് ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപിക്ക് ഒരുപാട് ആളുകൾ കേരളത്തിൽ നിന്ന് പോകുന്നുണ്ട്. എന്നാൽ ആൻഡമാനിലേക്ക് അങ്ങനെ കേരളത്തിൽ നിന്ന് അധികം സഞ്ചാരികളൊന്നും പോകുന്നില്ല. അപ്പോൾ നമ്മൾ ആൻഡമാനിൽ എത്തിയപ്പോൾ നമുക്ക് മനസ്സിലായത് കേരളത്തിൽ നിന്നുള്ള സഞ്ചാരികൾ വളരെ കുറവാണ്. എന്നാൽ മലയാളികളുണ്ട് താനും. കാരണം നമുക്കറിയാം, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നിന്നടക്കം ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളെ നാട് കടത്തപ്പെട്ട ഒരു ദ്വീപാണ് ആൻഡമാൻ ദ്വീപ്. അതുകൊണ്ട് തന്നെ അവരുടെ തലമുറ, ഇപ്പോൾ കേരളത്തിൽ നിന്ന് നാട് കടത്തപ്പെട്ടവരുടെ തലമുറ അവിടെയുണ്ട്. അവിടെ ജോലിക്കായിട്ട് പോയ ആളുകൾ സ്ഥിരതാമസമാക്കിയവരുണ്ട്. അല്ലാതെ അവിടെ കച്ചവട ആവശ്യത്തിനായിട്ട് പോയിട്ട് അവിടെ സ്ഥിരതാമസമാക്കിയവരുണ്ട്. അങ്ങനെ ആൻഡമാനിൽ മലയാളികളുണ്ട്. പക്ഷേ സഞ്ചാരികളായിട്ട് ഒരു ടൂറിസം പർപ്പസായിട്ട് ആൻഡമാനിലേക്ക് പോകുന്ന യാത്രികർ വളരെ കുറവാണെന്നുള്ളതാണ് അവിടെ അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത്. നമ്മൾ ചെന്നപ്പോഴും കാര്യമായിട്ടൊന്നും കണ്ടില്ല. അതിന് പ്രധാന കാരണം ദൂരം തന്നെയായിരിക്കാം. കാരണം ആൻഡമാൻ ഐലൻഡ് എന്ന് പറയുന്നത് ബംഗാൾ ഉൾക്കടലിലാണ്. അത്യാവശ്യം നല്ല ദൂരമുണ്ട് നമ്മുടെ മെയിൻലാൻഡിൽ നിന്ന് അങ്ങോട്ട് പോകാൻ. കേരളത്തിൽ നിന്ന് ഡയറക്റ്റായിട്ടുള്ള യാത്രാ സൗകര്യങ്ങൾ ഒന്നും തന്നെ ആൻഡമാനിലേക്കില്ല. നമ്മൾ പോകണമെങ്കിൽ ബാംഗ്ലൂർ എയർപോർട്ടോ ചെന്നൈ എയർപോർട്ടോ, നമുക്ക് ഏറ്റവും അടുത്ത് കിടക്കുന്ന രണ്ട് എയർപോർട്ടുകൾ അതാണ്. അവിടെ നിന്ന് വേണം നമ്മൾ ആൻഡമാനിലേക്ക് പോകാൻ. ചെന്നൈയിൽ നിന്ന് ഷിപ്പുണ്ട്. ഷിപ്പ് കാരണം മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ ഷിപ്പ് സർവീസ് ഉള്ളൂ എന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമ്മൾ പോയത് എങ്ങനെയെന്ന് വെച്ചാൽ കൊച്ചി ടു ബാംഗ്ലൂർ, ബാംഗ്ലൂരിൽ നിന്ന് ആൻഡമാൻ, തിരിച്ച് ആൻഡമാൻ ടു ചെന്നൈ, ചെന്നൈ ടു കൊച്ചി, ഇങ്ങനെയാണ് നമ്മൾ വന്നത്. ഏകദേശം കൊച്ചിയിൽ നിന്ന് ഫ്ലൈ ചെയ്യുകയാണെങ്കിൽ, അതായത് ബാംഗ്ലൂർ വഴി ഫ്ലൈ ചെയ്യുകയാണെങ്കിൽ ഏകദേശം 3.25 മണിക്കൂർ ദൂരമുണ്ട് ആൻഡമാനിലെത്താൻ. ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം 2 മണിക്കൂർ 20 മിനിറ്റ് സമയം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് റേറ്റും വളരെ കൂടുതലാണ്. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഏകദേശം 19,000 രൂപയോളം വന്നു കൊച്ചിയിൽ നിന്ന് ആൻഡമാനിലേക്ക് ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത്. അതായത് മാറി കയറേണ്ടി വന്നു, എന്നാലും ഒറ്റ ടിക്കറ്റായിരുന്നു ഇൻഡിഗോ ഫ്ലൈറ്റ്. ഏകദേശം 19,000 രൂപ വന്നു. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടിക്കറ്റ് നിരക്ക് കുറയുന്ന സമയങ്ങളുണ്ട്. ആ സമയത്തേക്ക് നോക്കി മുൻകൂട്ടി ബുക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. പിന്നെ ആൻഡമാനിലെത്തിയാൽ നമുക്ക് കാഴ്ചകൾ ഒരുപാടുണ്ട്. കാരണം നമ്മൾ ചെന്നിറങ്ങുന്നത് പോർട്ട് ബ്ലെയറിലുള്ള വീർ സവർക്കർ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. അപ്പോൾ പോർട്ട് ബ്ലെയറിൽ തന്നെ നമുക്ക് കാണാനായിട്ട് അവിടെ കാലാപാനി എന്ന് വിളിക്കുന്ന സെല്ലുലാർ ജയിലുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഉണ്ട് അവിടെ തന്നെ ഈവനിങ്ങിൽ. അതുപോലെ തന്നെ നമുക്ക് റോസ് ഐലൻഡ്, പിന്നെ അവിടെയുള്ള മ്യൂസിയങ്ങൾ, ചിഡിയ ടാപ്പുവിലെ അസ്തമയം, അതിമനോഹരമായ ഒരുപാട് കാഴ്ചകൾ നമുക്ക് പോർട്ട് ബ്ലെയറിൽ കാണാനുണ്ട്. പിന്നെ അവിടെ നിന്നൊരു പ്രൈവറ്റ് ബീച്ചുണ്ട്, തിരൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നമുക്കറിയാലോ ആൻഡമാനിൽ തിരൂരുണ്ട്, മഞ്ചേരിയുണ്ട്, വണ്ടൂരുണ്ട്, നിലമ്പൂരുണ്ട്. അപ്പോൾ തിരൂരിനടുത്തൊരു പ്രൈവറ്റ് ബീച്ചുണ്ട്, നല്ല റിസോർട്ടുണ്ട് അവിടെ. അതൊക്കെ കാണേണ്ട കാഴ്ചകളാണ്. അവിടെ നിന്ന് നമുക്ക് ജറാവ എന്ന് പറഞ്ഞ ഗോത്ര സമൂഹത്തിൻ്റെ അവരുടെ വനാന്തരത്തിലൂടെ ബറാട്ടാങ് ഐലൻഡ് പോവാം. അവിടെ ചുണ്ണാമ്പ് ഗുഹകളുണ്ട്, അത് കാണുന്നത് മനോഹരമായ കാഴ്ചയാണ്. പാരറ്റ് ഐലൻഡ് ഉണ്ട്. അതുപോലെ തന്നെ മഡ് അഗ്നിപർവ്വതം അവിടെയുണ്ട്, ബറാട്ടാങ്ങിനടുത്താണ്. പിന്നെ ഈ ബറാട്ടാങ് ബോട്ട് ജെട്ടി എന്ന് പറയുന്നത് നിലമ്പൂർ ഗ്രാമപഞ്ചായത്തിലാണ്. നിലമ്പൂർ ബോട്ട് ജെട്ടി എന്നാണ് അറിയപ്പെടുന്നത്. അവിടുന്ന് പിന്നെ മായാബന്ദർ, ബർമൻ കുടിയേറ്റമൊക്കെയുള്ള മായാബന്ദർ, ഡിഗ്ലിപ്പൂർ, അങ്ങനെയൊക്കെ പോവാം. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ അവിടെയുണ്ട്. പിന്നെ മറ്റൊരു ഐലൻഡാണ് ഹാവ്ലോക്ക്. ഹാവ്ലോക്കിലാണ് ഏറ്റവും കൂടുതൽ വാട്ടർ ഗെയിംസ്, സ്കൂബ പോലെയുള്ള സംഭവങ്ങളുള്ളത്. അവിടുത്തെ എന്താ പറയുക, കലാപത്തർ ബീച്ച്, ഏഷ്യയിലെ ഏറ്റവും മികച്ച ബീച്ചായ രാധാനഗർ ബീച്ച്, അതൊക്കെ ഹാവ്ലോക്കിലുണ്ട്. എലിഫൻറ്റ് ബീച്ചുണ്ട്, പിന്നെ നീൽ ഐലൻഡ് ഉണ്ട്. അങ്ങനെ എന്താ പറയുക, ബീച്ചുകളുടെ ഒരു വളരെ മനോഹരമായ ഒരുപാട് കാഴ്ചകൾ അടങ്ങിയ ഒരു സ്ഥലമാണ് ആൻഡമാൻ ഐലൻഡ്. അതുപോലെ തന്നെ ഇപ്പോൾ ആന്ത്രോപോളജി പ്രകാരം നമുക്ക് പഠിക്കാനുള്ള, നമുക്കറിയാം സെൻറ്റിനൽ ഐലൻഡിലൊക്കെ ഗോത്രവർഗം, അവിടേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ജറാവകളെയൊക്കെ കാണാൻ പറ്റും. അതൊക്കെ വളരെ വ്യത്യസ്തമായ കാഴ്ചകളാണ്. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു പ്രദേശം തന്നെയാണ് ആൻഡമാൻ ഐലൻഡ്. പിന്നെ നമുക്ക് ഹിസ്റ്ററിക്കലായിട്ട് നമുക്ക് കേരളത്തിന് ഒരുപാട് ചരിത്രങ്ങൾ കണ്ടെത്താനും പറ്റും. ഒരുപാട് മലയാളികളുണ്ട് അവിടെ. ബലിദാൻ വേദിയൊക്കെ നമ്മൾ കാണേണ്ട ഒരു സ്വാതന്ത്ര്യ സമര കാഴ്ചയാണ്. അതേപോലെ സുഭാഷ് ചന്ദ്രബോസാണ് ആദ്യമായിട്ട് ഫ്ലാഗ് ഉയർത്തുന്നത്, ഇന്ത്യൻ ഫ്ലാഗ് ഉയർത്തുന്നത്. അത് ആൻഡമാനിലെ ആ ഒരു ഫ്ലാഗ് പോയിന്റിലാണ്. അതൊക്കെ നമുക്ക് കാണാം. അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഒരു യാത്ര പുറപ്പെടുക പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അത് ഏറ്റവും കുറഞ്ഞ സമയം എപ്പോഴാണോ അപ്പോൾ ബുക്ക് ചെയ്യുക, അതിനനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യുക. പിന്നെ ഈ പോർട്ട് ബ്ലെയർ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഇപ്പോഴത്തെ ഒരു ക്യാപിറ്റൽ സിറ്റി എന്നൊക്കെ പറയുന്ന അവിടെയാണ് എല്ലാ അഡ്മിനിസ്ട്രേഷൻ ഓഫീസും. അപ്പോൾ അവിടെ ഒരുപാട് ഹോട്ടൽസ് ഉണ്ട്. അതായത് നമുക്ക് ചെറിയ നിരക്ക് മുതൽ ഹൈ ക്ലാസ് വരെ പോകാവുന്ന ഒരുപാട് ഹോട്ടൽസ് അവിടെ അവൈലബിളാണ്. അതുകൊണ്ട് നമുക്ക് ആ ഹോട്ടൽസ് നമുക്ക് പോർട്ട് ബ്ലെയറിൽ തന്നെ ആശ്രയിക്കാൻ പറ്റും. പിന്നെ ഒരുപാട് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. എവിടേക്ക് പോകണമെങ്കിലും, പ്രധാനപ്പെട്ട എവിടേക്ക് പോകണമെങ്കിലും പോർട്ട് ബ്ലെയറിൽ നിന്ന് നമുക്ക് ബസ് കിട്ടും എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ നമുക്ക് അവിടുന്ന് ബസ്സിനെ ആശ്രയിക്കാം. ടാക്സികളുണ്ട്, ഓട്ടോ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്വയം പോവുകയാണെങ്കിൽ, നമ്മൾ സ്വന്തമായി പ്ലാൻ ചെയ്ത് പോവുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് ആശ്രയിക്കാം, ചിലവ് ചുരുക്കാം. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഫെറികൾ, ഇപ്പോൾ ഒരു ഐലൻഡിൽ നിന്ന് മറ്റു ഐലൻഡിലേക്കൊക്കെ പോകണമെങ്കിൽ ഗവൺമെൻറ് ഫെറികളുണ്ട്. അത് നമുക്ക് ബുക്ക് ചെയ്താൽ നമുക്ക് അങ്ങനെ പോകാം. അപ്പോൾ അത്തരം ഒരുപാട് സൗകര്യങ്ങളുണ്ട് നമുക്ക് ആൻഡമാനിലേക്ക് പോവുകയാണെങ്കിൽ. അപ്പോൾ ഓൾറെഡി നമുക്ക് അങ്ങനെയൊക്കെ ഒരാൾ പോവുകയാണെങ്കിൽ നമുക്ക് വലിയൊരു കോസ്റ്റ് ഇല്ലാതെ, അതായത് വിമാന ടിക്കറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഈ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് തന്നെ നമുക്ക് ആൻഡമാൻ കണ്ട് തിരിച്ചു വരാം. പക്ഷേ നമ്മൾ എവിടേക്ക് പോകണം, പക്ഷേ രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊന്നും ആൻഡമാൻ നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് വരാൻ പറ്റില്ല. കാരണം ഈ ഐലൻഡുകളിലൊക്കെ പോകണമെങ്കിൽ തന്നെ നമുക്ക് ഏകദേശം 8ഓ 9ഓ ദിവസങ്ങൾ വരും. ഏകദേശം ആൻഡമാൻ ഒരു മൊത്തത്തിലൊന്ന് ഏകദേശം കണ്ടുവരാൻ അത്രേ പറയാൻ പറ്റും, മുഴുവൻ നിന്നാലും പറയാൻ പറ്റില്ല. അല്ലാതെ ഒരുപാട് ടൂർ പാക്കേജുകൾ അവിടെ കൊടുക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ആൻഡമാൻ ഫിയസ്റ്റ എന്ന് പറഞ്ഞൊരു ട്രാവൽ ഏജൻ്റ് ഉണ്ട് അവിടെ. ആൻഡമാൻ മാത്രം ചെയ്യുന്ന ഒരു പ്രമുഖമായിട്ടുള്ളൊരു കമ്പനിയാണ്. അവരുടെ ടൂർ പാക്കേജ് ഇപ്പോൾ 4 ഡേയ്സ് വരുന്ന ഒരു ടൂർ പാക്കേജ് ഉണ്ട്. 4 നൈറ്റും 5 ഡേയ്സൊക്കെ വരുന്ന ടൂർ പാക്കേജ് ഉണ്ട്. അതിനവർ ഏകദേശം 15,000 രൂപയൊക്കെയാണ് ചാർജ് ചെയ്യുന്നത്. അതായത് നമ്മൾ പോർട്ട് ബ്ലെയർ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മളെ പിക്കപ്പ് ചെയ്യും. പിന്നെ ഒരു 4 ദിവസം ആൻഡമാനിലെ പ്രധാനപ്പെട്ട കാഴ്ചകളൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാം, ഏതൊക്കെ വേണം എങ്ങനെയൊക്കെ വേണം എന്നുള്ളതൊക്കെ. അത് കണ്ട് നമ്മൾ തിരിച്ച് എയർപോർട്ടിൽ തന്നെ കൊണ്ടുവന്ന് വിടുന്ന ഒരു പാക്കേജാണ്. ഏകദേശം അവർ ചാർജ് ചെയ്യുന്നത് ഏകദേശം 4 നൈറ്റും 5 ഡേ ഒക്കെ ആയിട്ട് ഒരു 15,500 രൂപകളാണ് അവർ ചാർജ് ചെയ്യുന്നത്. ടിക്കറ്റ് റേറ്റ് വേറെ പുറത്ത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരുപാട് പാക്കേജുകളുണ്ട്. ഇപ്പോൾ ഞാൻ പോയത് ലാവ്ലോർ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ പാക്കേജിലായിരുന്നു. അവർ എടപ്പാളുണ്ട്, മലപ്പുറം ജില്ലയിലെ വയനാടൊക്കെ ഉണ്ട്. അവരുടെ നമ്പർ ഞാൻ കൊടുക്കാം, താഴെ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് ഇവിടുന്ന് ഡയറക്റ്റ് പാക്കേജ് വഴിയാണ് പോകേണ്ടതെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം. അവരും വളരെ ബജറ്റിൽ നമുക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പാക്കേജുകൾ അവർ നമുക്ക് തരാറുണ്ട്. അങ്ങനെയാണ് നമ്മളവിടെ പോയത്. അപ്പോൾ ഇതാണ് ആൻഡമാൻ്റെ മൊത്തത്തിലൊരു കാഴ്ച. നമുക്കറിയാം ലക്ഷദ്വീപിലൊക്കെ പോകണമെങ്കിൽ നമുക്ക് പെർമിറ്റ് വേണം, PCC വേണം. പക്ഷേ ആൻഡമാനിലേക്ക് അതൊന്നും വേണ്ട. ആൻഡമാനിലേക്ക് പോയി ഏതൊരു ഇന്ത്യൻ സ്റ്റേറ്റിലും പോകുന്ന പോലെ ടിക്കറ്റ് എടുക്കുക, നേരെ പോയി അവിടെ ഇറങ്ങുക, കാഴ്ചകൾ കാണുക, തിരിച്ച് കയറുക, ഇത്രയേ ഉള്ളൂ. അല്ലാതെ മറ്റുള്ള പെർമിറ്റോ ക്ലിയറൻസോ അങ്ങനത്തെ ആവശ്യങ്ങളൊന്നും ആൻഡമാനെ സംബന്ധിച്ചില്ല. പിന്നെ ആൻഡമാൻ എന്ന് പറയുന്നത് ഒരു ഇന്ത്യയുടെ പരിച്ഛേദം തന്നെയാണ്. കാരണം നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണുന്നത് നമുക്ക് ഹിന്ദിക്കാരെ കാണാം, ബംഗാളികളെ കാണാം, തമിഴരെ കാണാം, കർണാടകക്കാരെ കാണാം, ആന്ധ്രക്കാരെ കാണാം, മലയാളികളെയും കാണാം. അങ്ങനെ ഇന്ത്യയുടെ ഒരു എന്താ പറയുക ഒരു പരിച്ഛേദം തന്നെ, ഒരു ചെറിയ പരിച്ഛേദം തന്നെയാണ് ആൻഡമാൻ. അത് ഈ കുടിയേറ്റവും അല്ലെങ്കിൽ ഈ നാടുകടത്തലൊക്കെ ബന്ധപ്പെട്ട് ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് വന്നവരായിരിക്കാം, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. പിന്നെ ഇവിടെ പൊതുവായിട്ട് സംസാരിക്കുന്നൊരു ഭാഷ, അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ് പോകുന്നത്, ട്രാവൽ ഏജൻറ്റിനെ ഒന്നും കൂട്ടിയിട്ടല്ല പോകുന്നത്, നമ്മൾ തനിച്ചാണ് പോകുന്നതെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രത്യേകിച്ച് അവിടുത്തെ ഒരു കോമൺ ആയിട്ട് മലയാളിയായാലും അല്ലെങ്കിൽ തമിഴരായാലും ആരും സംസാരിക്കുന്ന പൊതുവായിട്ടുള്ള ഭാഷ ഹിന്ദിയാണ്. അപ്പോൾ ഹിന്ദിയിൽ നമുക്ക് അത്യാവശ്യം ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയുന്നുണ്ടെങ്കിൽ വളരെ ഈസിയാണ് ആൻഡമാൻ. ആൻഡമാനിൽ ഇറങ്ങിയാൽ നമുക്ക് ഒരുപാട് പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ച് വളരെ ചുരുങ്ങിയ ചിലവിൽ നമുക്ക് ആൻഡമാൻ കണ്ടിട്ട് തിരിച്ചു വരാൻ പറ്റും. പിന്നെ ആൻഡമാൻ്റെ ഒരു ഒഫീഷ്യൽ സൈറ്റ് ഉണ്ട്. നമ്മൾ ഗൂഗിൾ അടിച്ചാൽ ആൻഡമാൻ ടൂറിസം എന്ന് പറഞ്ഞൊരു ഒഫീഷ്യൽ സൈറ്റ് ഉണ്ട്. അപ്പോൾ അത് കണ്ടാൽ നമുക്കറിയാൻ പറ്റും ഏതൊക്കെ കാണണം എന്നുള്ളത്. അപ്പോൾ ആൻഡമാനിൽ പോകാന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ പലരും ഇങ്ങനെ വീഡിയോ ചെയ്യണം, എങ്ങനെയാണ് പെർമിറ്റ് വേണോ PCC വേണോ എന്നൊക്കെ പലരും വിളിച്ച് ചോദിച്ചിരുന്നു. അതായത് ആൻഡമാൻ്റെ വീഡിയോ കണ്ടപ്പോൾ. അപ്പോൾ പെർമിറ്റും PCC ഒന്നും വേണ്ട, നമ്മളൊരു ടിക്കറ്റ് എടുക്കുക, നമ്മുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ നേരെ അവിടെ പോയി ഇറങ്ങുക, ഈ സ്ഥലങ്ങളൊക്കെ കണ്ട് തിരിച്ചു വരിക. അതായത് നമ്മൾ തന്നെ ഒരു ടൂറ് പ്ലാൻ ചെയ്ത് നമുക്ക് പോകാവുന്നേ ഉള്ളൂ. മറ്റൊരു ഇന്ത്യൻ സ്റ്റേറ്റിൽ പോകുന്ന പോലെ തന്നെ നമുക്ക് പ്രത്യേകിച്ച് ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് തനിച്ച് പോകാവുന്നൊരു സ്ഥലം തന്നെയാണ് ആൻഡമാൻ എന്നാണ് എനിക്ക് പോയപ്പോൾ അവിടെ മനസ്സിലായത്. പിന്നെ അവിടുത്തെ മനുഷ്യരെന്ന് പറയുമ്പോൾ നമുക്ക് മലയാളികൾ ഒരുപാട് കാണാൻ പറ്റും പല സ്ഥലത്ത് ഉദ്യോഗസ്ഥരായിട്ട്. ഇപ്പോൾ ഞങ്ങൾ പല സ്ഥലത്തും പോയപ്പോൾ പോലീസുകാരൊക്കെ കൂടുതലും മലയാളികളെ കണ്ടു, കൊല്ലത്തുള്ള ആളുകളെയൊക്കെ കണ്ടിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് മലയാളികളെ നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ ആൻഡമാൻ പോകാൻ പ്ലാൻ ചെയ്യുന്നവർ തീർച്ചയായിട്ടും അടുത്ത് തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഏതാണെന്ന് നോക്കുക, ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്ന സമയം എപ്പോഴാണെന്ന് നോക്കിയിട്ട് ബുക്ക് ചെയ്യുക, ആൻഡമാൻ എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.